നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ Kerala Blasters ഇന്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് Ivan Vukomanovic പടിയിറങ്ങിയിരിക്കുകയാണ്. അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടെത്തുന്നത് 2021-ലാണ്. ആ കോവിഡ് ബാധിച്ച സീസൺ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ക്വാറന്റൈനിൽ നിന്നുകൊണ്ട് ഗോവയിൽ വെച്ച് ISL കളിച്ചത് Blasters ഫൈനൽ വരെ എത്തുകയും ചെയ്തു. സംഭവ ബഹുലമായിരുന്നു Ivan വുക്കുമനോവിച്ചിന്റെ കാലഘട്ടം. രണ്ടാമത്തെ വർഷം സംഭവിച്ചത് ബംഗളൂരു FC-ക്കെതിരെയുള്ള പ്ലേ ഓഫിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ, ബ്ലാസ്റ്റേഴ്സിന്റെ വാക്കൗട്ട്, ഇവാനും ക്ലബിനുമെതിരെയുള്ള നടപടി, പിന്നെ ഇപ്പൊ ഈ സീസണിൽ നല്ല രൂപത്തിൽ കളിച്ചു പോയിട്ട് ബ്രേക്കിന് ശേഷം പരിക്കും മറ്റു പ്രശ്നങ്ങളും ഒക്കെയായിട്ട് Blasters ഒന്ന് വിറച്ചു പോയത്. എങ്കിലും പ്ലേ ഓഫിലേക്ക് എത്തി. കൺസിക്യൂട്ടീവ്ലി 3 വർഷം Kerala Blasters ഇനെ പ്ലേ ഓഫിലേക്കൊക്കെ എത്തിച്ചു Ivan Vukomanovic. പക്ഷേ എല്ലാ നല്ല കാര്യങ്ങൾക്കും ഒരു അവസാനം ഉണ്ടാകുമെന്ന് പറഞ്ഞ പോലെ Ivan വുക്കുമനോവിച്ചും Kerala Blasters ഉം തമ്മിലുള്ള ആ ഒരു ബന്ധം അവസാനിക്കുന്നു. അദ്ദേഹം Blasters വിട്ടിരിക്കുന്നു. ഒഫീഷ്യലായിട്ട് അക്കാര്യം സ്റ്റേറ്റ്മെന്റിലൂടെ അറിയിച്ച Blasters അതോടൊപ്പം ആരാധകർക്കൊരു ഉറപ്പ് കൂടി നൽകുന്നുണ്ട്. The search for a new head coach will begin immediately. Immediate ആയിട്ട് തന്നെ പുതിയ കോച്ചിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ശ്രമം ആരംഭിക്കുകയാണ്. അതിൽ കൃത്യമായിട്ടുള്ള ലക്ഷ്യമുണ്ടാവും, അപ്പോയിന്റിങ് എ സ്യൂട്ടബിൾ കാൻഡിഡേറ്റ്. Kerala Blasters ഇന്റെ ആ ഒരു വിഷനും ഒബ്ജക്റ്റീവ്സിനോടും ചേർന്ന് പോകാൻ പറ്റുന്ന സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു കാൻഡിഡേറ്റിനെ ആയിരിക്കും അപ്പോയിന്റ് ചെയ്യുക. ആ ഒരു ലക്ഷ്യത്തോടു കൂടി പുതിയ കോച്ചിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ആരംഭിക്കും എന്ന് Kerala Blasters ഇതാ ഉറപ്പ് പറയുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ തന്നെ അത് പറയുന്നുണ്ട്. The search for new head coach will begin immediately with the aim of appointing a suitable candidate who aligns with the club's vision and objectives. എന്തായാലും പുതിയൊരു മികച്ച കോച്ചിനെ എത്തിക്കാൻ തന്നെ Kerala Blasters ഒരുങ്ങുകയാണ്. അതോടൊപ്പം ആരാധകരുടെ മനസ്സിലുള്ള വലിയൊരു ചോദ്യം, Ivan വുക്കുമനോവിച്ചിന്റെ കാലഘട്ടത്തിൽ എത്തിച്ച വിദേശ താരങ്ങളുടെ കാര്യത്തിൽ ഇനി എന്ത് സംഭവിക്കും? കാത്തിരിക്കാം. ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് കൂടുതൽ വാർത്തകൾ വരുന്ന ഒരു സമയമാണിത് എന്ന് തന്നെ വേണം കരുതാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.